ഒളിച്ചോടിപ്പോയ സഫാനയുടെ ഭർത്താവിനെതിരെ pocso case. Hi friends, ഞാൻ അലി മാണിക്കോത്താണ്. സഫാനയുടെ ഭർത്താവിനെ നിരന്തരം വേട്ടയാടിക്കൊണ്ട് നിൽക്കുകയാണ്. അന്ന് സഫാന ഒളിച്ചോടിപ്പോയ സമയത്ത് തന്നെ അദ്ദേഹം Police സ്റ്റേഷനിൽ കേസെടുക്കാൻ പോയ സമയത്ത് അദ്ദേഹത്തിൻ്റെ കേസുകൾ രജിസ്റ്റേർഡ് ചെയ്യുന്നതിൽ വരെ Police ഉദ്യോഗസ്ഥർ ഒരു മെല്ലപ്പോക്ക് കാണിച്ചു എന്ന് അന്ന് തന്നെ പരാതി വന്നിരുന്നു. ഇന്ന് പോലീസും വക്കീലും വേറൊരു ബല്ലാക്കടപ്പുറം സ്വദേശി നൗഫൽ എന്ന് പറയുന്ന ആളും കൂടിയിട്ട് അദ്ദേഹത്തിനെ വീണ്ടും ട്രാപ്പിൽപ്പെടുത്തിയിരിക്കുകയാണ്. അതിൻ്റെ വോയിസുകളും തെളിവുകളും കാര്യങ്ങളും എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ. അത് എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ തന്നെ ബോധ്യമാകും. ഈ pocso case എന്തിൻ്റെ പേരിലാണ് രജിസ്റ്റേർഡ് ചെയ്യപ്പെട്ടതെന്നറിയോ? ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തും കൂടിയായ ബല്ലാക്കടപ്പുറം സ്വദേശിയായ നൗഫൽ എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. ഈ സുഹൃത്ത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഒളിച്ചോടിപ്പോയ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഒരു കുട്ടിയെ നോക്കാൻ വേണ്ടി അദ്ദേഹത്തിന് കല്യാണം കഴിക്കുക എന്നുള്ളത് നിർബന്ധപരമായ ഒരു കാര്യമായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ കുട്ടിയെ നോക്കണമെങ്കിൽ ഒരു സ്ത്രീ സാന്നിധ്യം വേണം. അപ്പം അതിനു വേണ്ടിയിട്ട് ഇതിൻ്റെ സഫാനയുമായിട്ടുള്ള കേസും കാര്യങ്ങളൊക്കെ കോടതിയിൽ നടക്കുന്നുണ്ട്. അത് കോടതിയും അവരും തമ്മിൽ തീർക്കട്ടെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആവശ്യം ഈ കുട്ടിയെ നോക്കാൻ ഒരു സ്ത്രീ വേണം, അദ്ദേഹത്തിന് ഒരു ലൈഫ് വേണം എന്നുള്ള ഒരു ഉദ്ദേശമായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തും ഇദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഈ സഫാന ഒളിച്ചോടിയ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നിച്ച് തന്നെ ഉണ്ടായ ഒരു ബല്ലാക്കടപ്പുറം സ്വദേശി നൗഫൽ എന്ന് പറയുന്ന ആൾ ഇദ്ദേഹത്തിൻ്റെ ബന്ധുവായ ഒരു പെൺകുട്ടിയെ ഈ സഫാനയുടെ ഭർത്താവിന് കല്യാണം കഴിക്കാൻ വേണ്ടി കാണിക്കുകയും കല്യാണത്തിന് ഏകദേശം അവർ ഒത്ത് ചോക്ലേറ്റ് കൊടുക്കുകയൊക്കെ ചെയ്ത സമയത്ത് ആ കുട്ടിയുടെ പ്രായം ചോദിക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് 18 വയസ്സിന് താഴെയായിരുന്നു. ഈ 18 വയസ്സിന് താഴെ ആയ കുട്ടിയെ കല്യാണം കഴിക്കുന്നതിൽ ഇവർക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ നിയമം അത് വളരെ കർശനമായതുകൊണ്ട് ഇവർ ഈ കുട്ടിയെ ആരാണോ കാണിച്ചു കൊടുത്തത് അവരോട് പറഞ്ഞു ഇത് നടക്കില്ല, കാരണം 18 വയസ്സാവാത്ത കുട്ടി. അതാണ് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ വോയിസൊക്കെ ഉണ്ട്. ഈ ഇതേ ഒരു പബ്ലിക് ഗ്രൂപ്പിൽ നൗഫലുമായി സംസാരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ വോയിസ് എൻ്റെ പക്ഷമുണ്ട്. ആദ്യം നിങ്ങൾ ആ വോയിസ് കേൾക്ക്, അതിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒന്നാദ്യം കേൾക്കത്.
കരീംച്ച, ഇത് മാന്യമായിട്ട് തീർക്കേണ്ടത് അല്ല. എന്തറിയോ, നമ്മ ഇവന്റെ ഈ നൗഫൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ഇത് സത്യം എല്ലാം നമ്മ പറയുന്നില്ല. നൗഫൽ മുഖാന്തരം പ്രപ്പോസൽ വന്നു, ഞങ്ങൾ ആ കുട്ടിയെ നോക്കിയത് സത്യം. ചോക്ലേറ്റ് 15,000 രൂപ ചോക്ലേറ്റും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കൊടുത്തത് സത്യം എല്ലാന്ന് പറയുന്നില്ല. വയസ്സ് തികയാത്ത കാരണത്താൽ ഇവർ നമ്മളെ കൂട്ടിയിട്ട് സുള്ളിയിലും പുത്തൂറൊക്കെ കൊണ്ടുപോയതും സത്യം. അവിടെ അവർക്ക് വയസ്സ് തെളിയിക്കാൻ പറ്റിയില്ല. പറ്റാത്തപ്പം തന്നെ ഞങ്ങൾ വേക്കടിച്ചു. എന്ത്, പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കൽ തെറ്റ് നിയമപരമായിട്ട്. ഒന്ന്. രണ്ടാമത് ഞങ്ങൾ നൗഫലിനോട് പല പ്രാവശ്യവും പറയുന്നുണ്ട്, നൗഫലെ ഓനിക്ക് 37 വയസ്സ്.
അനിയത്തിക്ക് 17 വയസ്സ്, 20 വയസ്സിൻ്റെ ഡിഫറൻ്റ് ഉണ്ട് നൗഫലെ. അതുകൊണ്ട് ഇന്ന് ചെറിയൊരു അനുഭവം നമ്മുടെ കുടുംബത്തിൽ ഏകദേശം വന്നു കഴിഞ്ഞു. ഇനിയും കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ ഓൻ പ്രായം കൂടിക്കൊണ്ട് പോകുന്നു, ഇവള് അന്നേരം പ്രായം ചെറുതായി കൂടുന്നതനുസരിച്ചിട്ട് കുറേ വയസ്സിന് ഡിഫറൻസ് വരുമ്പം അത് ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ബന്ധം നടക്കൂല. അന്നേരം അവർ പറഞ്ഞു അങ്ങനല്ല ഇങ്ങനല്ല, അവർക്ക് വേണ്ടത് ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചിട്ട് നല്ലൊരു ഭർത്താവ് എന്നുള്ള നിലക്കല്ല, അവൻ്റെ സ്വത്ത് മുതലാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അവർ
അപ്പോൾ ഇതിൽ പറയുന്നുണ്ട്, കാരണം ആ കുട്ടിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാൽ ഇവൻ സ്വാഭാവികമായിട്ടും നല്ല ഒരു സാമ്പത്തിക ശേഷിയുള്ള ഭാഗത്താണ് ഉള്ളത് എന്നുള്ളത് പലർക്കും വ്യക്തമാണ്. മുമ്പ് കഴിഞ്ഞു പോയ ഒരുപാട് വീഡിയോകളിൽ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായതാണ് ഇവർ നല്ല സാമ്പത്തികമുള്ള ശേഷിയുള്ള ആളുകളാണ് എന്നുള്ളത്. അപ്പം ഈ കുട്ടിയെ കല്യാണം കഴിപ്പിച്ചാൽ ഇവൻ്റെ സാമ്പത്തികമൊന്നും പുറത്തു പോവില്ല, അത് നമ്മുടെ പക്ഷം തന്നെ ഉണ്ടാകും എന്നുള്ള ഒരു ധാരണയിലാണ് ഈ കല്യാണം അറേഞ്ച്മെൻറ്റ് ചെയ്തത്. ഇതിൻ്റെ പേരിൽ ഇവർ പ്രായപൂർത്തിയാവാത്തതിൻ്റെ പേരിൽ ഈ കുട്ടിയുമായിട്ടുള്ള കല്യാണം അവിടെ വേണ്ട എന്ന് വെക്കുകയും അതിന് അവർ വീട്ടിൽ ഈ കുട്ടിയെ കാണാൻ പോകുന്ന സമയത്ത് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അവർ. അപ്പം അതിനേക്ക് ഒരു നഷ്ടപരിഹാരം എന്നുള്ള രീതിയിൽ ഈ നൗഫൽ എന്ന് പറയുന്ന വ്യക്തിക്ക് 25,000 രൂപ കൊടുക്കുന്നുണ്ട്. അപ്പം ഈ 25,000 രൂപ കൊടുത്തത് ഈ നൗഫൽ വാങ്ങിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ നൗഫലിനെ തന്നെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് നൗഫൽ പറഞ്ഞു, ആ 25,000 എന്തിനാണ് നിങ്ങൾ എനിക്ക് തരുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ അത് തട്ടുന്നുണ്ട്, നിങ്ങൾക്ക് CC camera ദൃശ്യം നോക്കിയാൽ മനസ്സിലാവും എന്നൊക്കെ നൗഫൽ പറയുന്നുണ്ട്. പക്ഷേ നൗഫൽ അത് വാങ്ങിച്ചിട്ടും ഉണ്ട്, അതിൻ്റെ തെളിവുമുണ്ട്. ഇതിൽ വക്കീലും ഹോസ്ദുർഗ് ഭാഗവാക്കാണ്. ഇതിൻ്റെ പേരിൽ ഇപ്പോൾ ജില്ലാ Police മേധാവിക്ക് പരാതി കൊടുത്തിരിക്കുകയാണ്. ജില്ലാ Police മേധാവി ഇതിൻ്റെ പേരിൽ പരാതി എടുത്തു. അതുപോലെ തന്നെ ഇതിൽ ഈ സഫാനയുടെ ഭർത്താവ് എന്ന് പറയുന്ന ആളുടെ ലോയറായിട്ട് സഫാനാൻ്റെ കേസിൽ ഇടപെടുന്ന ലോയറും കൂടി അവരുടെ കൂട്ടത്തിൽ കൂടി കളിച്ചു എന്നുള്ളതിൻ്റെ വീഡിയോ റെക്കോർഡുകളും ഉണ്ട്. പക്ഷേ ഈ സഫാനയുടെ ഭർത്താവിൻ്റെ ആളുകൾ മാന്യമായി തന്നെ ഇവരെ സമീപിച്ച് അവർക്ക്, കാരണം ആ സമയം കത്തി നിൽക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് ഈ കുട്ടിയുടെ ഫോട്ടോ സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചു. സ്വാഭാവികമായിട്ട് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചാൽ ആ കുട്ടിക്ക് അപമാനമുണ്ടാവാം, ആ കുട്ടിയുടെ പിന്നീട് വിവാഹം നടന്നില്ലെങ്കിൽ, കാരണം വിവാഹം കഴിഞ്ഞ് ഒഴിവാക്കിയ പെൺകുട്ടി എന്നൊക്കെ പറയാം. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന സമയത്ത് ഈ കുട്ടിക്ക് 18 വയസ്സാണോ 17 വയസ്സാണോ 19 വയസ്സാണോ എന്നല്ല പറഞ്ഞിട്ട് പ്രചരിച്ചത്. ഈ വീഡിയോ പ്രചരിക്കുന്നത്, ഈ ഫോട്ടോ പ്രചരിക്കുന്നത് ഈ കുട്ടി വിവാഹിതയാകാൻ പോകുന്നു, സഫാനയുടെ ഭർത്താവ് ഒളിച്ചോടിപ്പോയ സഫാനയുടെ ഭർത്താവ് വിവാഹിതനാകുന്നു എന്ന പേരിലായിരുന്നു പ്രചരിച്ചിരുന്നത്. പക്ഷേ ആ കുട്ടിക്ക് 17 വയസ്സ് പ്രായമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. സ്വാഭാവികമായിട്ടും ആ കുട്ടിക്ക് ഒരു അപമാനം ഉണ്ടാകും. അത് മാന്യമായിട്ട് അത് ഇവർ പരിഹരിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനെ വീണ്ടും വാക്കുകൾ നിങ്ങൾ കേൾക്കാം.
പിടിച്ചു നിൽക്കുന്നത്. ഒന്ന്. രണ്ടാമത് നമ്മൾ വേണ്ടാന്നൊക്കെ പറഞ്ഞു. അന്നേരം ഇപ്പൊ ഓൻ പറയുന്നതെന്തോന്ന്, പെണ്ണിന്റെ ഉമ്മാക്ക് നല്ലൊരു പണിയല്ലാത്തത് കൊണ്ടാണ് വേണ്ടാന്ന് പറഞ്ഞത്. പെണ്ണിന്റെ ഉമ്മ എന്ത് ജോലി ചെയ്തോട്ടെ, നമ്മ പെണ്ണിന്റെ ഉമ്മാനല്ലല്ലോ കെട്ടുന്നത്, പെണ്ണിനല്ലേ കല്യാണം കഴിക്കുന്നത്. പിന്നെ പെണ്ണിന്റെ ഉമ്മാന്റെ ജോലി ഉപ്പാന്റെ ജോലി ഒന്നും നോക്കിയിട്ട് നമുക്ക് എന്ത് കാര്യം? ഉപ്പ കള്ളുടിക്കുന്നതിന്റെ പെണ്ണിനെ കെട്ടാതിരുന്നിട്ട് എന്ത് കാര്യം? മൂന്ന്, നമ്മ വേണ്ടാന്നുള്ള കാര്യം 2 മാസം, ഇത് ഡിസംബർ മാസം, ഏകദേശം 2 മാസം മുന്നേ നമ്മ നൗഫലിനെ അറിയിക്കുകയും അവനക്ക് അതിന് പാരിതോഷികമായി നമ്മൾ കച്ചവടം ചെയ്തതിന്റെ വകയിൽ കമ്മീഷൻ കൊടുക്കുമ്പോൾ ഒരു 25,000 രൂപ കൊടുക്കുകയും ചെയ്തിരുന്നു. അത് എന്തിനെന്ന് വെച്ചാൽ ആ പെൺകുട്ടിയുടെ മാനം പോയത് സത്യം. ഞങ്ങൾ ആ സമയത്ത് കല്യാണത്തിന് വേണ്ടി ആ പെൺകുട്ടിയെ നോക്കുകയും രണ്ടാമത് വയസ്സറിഞ്ഞില്ല എന്ന് പിന്മാറാൻ ശ്രമിക്കുമ്പോൾ ആരോ ഒരാൾ കരുതി കൂട്ടി അറേബ്യൻ ഗ്ലോബർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുകാർക്ക് അത് അയച്ചു കൊടുത്തു. അതിപ്പം Police അന്വേഷിച്ചാൽ ആരെ ഫോണിൽ നിന്നാണ് പോയതും ആരെ ഫോട്ടോ എടുത്തതാണെന്നെല്ലാം അവർക്ക് സൈബർ മുഖാന്തരം അന്വേഷിക്കാൻ പറ്റും. അതിലൊരു മാനം പോയി എന്ന് പറഞ്ഞിട്ടാണ് നൗഫൽ കൂടെ കൂടെ പിന്നെയും ഞങ്ങളെ ബാക്കിൽ വരികയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്നത്. ഈ ബാക്കിൽ വരികയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുമ്പോൾ നമ്മ നൗഫലിനോട് പറഞ്ഞ്, നൗഫലെ, ആ പെൺകുട്ടിയുടെ കല്യാണം കഴിയുമ്പോൾ 2-ഓ 3-ഓ പവൻ ഞങ്ങൾ കൊടുക്കാം, കല്യാണത്തിന് ടൈം ഉണ്ടല്ലോ, ഞങ്ങൾ ചെയ്ത് നിന്ന് കൊടുക്കാം. അതവർക്ക് പറ്റൂല. അന്നേരം വക്കീലായിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞു. വക്കീലായിട്ട് സംസാരിക്കുമ്പോൾ വക്കീൽ പറഞ്ഞു ഞങ്ങളടുത്ത്.
നിങ്ങൾ ഇപ്പം കേട്ടല്ലോ, ഒരുവിധം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം. ഇനി വക്കീലിൻ്റെ റോൾ എന്താണ്, ഇവിടെ ഹോസ്ദുർഗ് പോലീസിൻ്റെ റോൾ എന്താണെന്നുള്ള വീഡിയോവും കാര്യങ്ങളൊക്കെ പിന്നാലെ വരുന്നുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കേൾക്കുക. കാരണം ഇതൊരു സിനിമാ കഥയെ പോലും വെല്ലുന്ന ഒരു കഥയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഈ പറയപ്പെട്ട ഈ കുറ്റം, ഈ pocso case ചുമത്താൻ വേണ്ടി ശ്രമിച്ച വ്യക്തിയുടെ പേരിൽ ഇതിനു മുമ്പും ഒരു തിരുവനന്തപുരത്തിൽ ബ്ലാക്ക്മെയിൽ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള 2 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് ഉള്ള ഒരു പരാതിയും, അതുപോലെ തന്നെ Kanjangad ഒരു വ്യവസായി, ഒരു വ്യാപാരിയുടെ ഒരു കേസിൽ ലക്ഷങ്ങൾ വാങ്ങിച്ച പരാതിയും, ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ തെളിവ് നിരത്താൻ ആർക്കും സാധിക്കില്ല. കാരണം ഈ പണം കൊടുക്കുമ്പോൾ ഇദ്ദേഹം ഒരു മധ്യസ്ഥൻ്റെ റോളിൽ വന്നുകൊണ്ട് ആ ഒരു മധ്യസ്ഥതയിൽ സംസാരിക്കുന്ന മട്ടിൽ സംസാരിച്ച് അവിടെ ഈ ക്രിമിനലുകൾക്ക് പോലീസിൽ വല്ലാത്തൊരു ബന്ധമാണ്. ഈ ക്രിമിനലുകൾ പോലീസുകാർക്ക് ഇഷ്ടവും അവരെ തന്നെയാണ്. കാരണം പോലീസുകാരുടെ ഇടയാളന്മാരായിട്ട് ഇതുപോലുള്ള ക്രിമിനലുകളെ അവർ വെച്ചിട്ടുണ്ടാകും. അതെന്തിനെന്നറിയോ? അവർക്ക് പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട്. Kerala പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അഭിമാനകരമായ നിമിഷങ്ങൾ ഉണ്ടാക്കി തന്ന Police ഇതിൽ പല ക്രിമിനൽ Police സ്വഭാവമുള്ള ആളുകളും നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. കാരണം ഓരോ കേസുകൾ വരുമ്പോഴും നെട്ടിക്കുന്ന രീതിയിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നമ്മൾക്ക് ഏത് രീതിയിലാണോ ആരുടെ മുമ്പിലാണോ നമ്മൾക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്, അവരുടെയൊക്കെ നമ്മുടെ Kerala Police അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാൻ നമ്മളെ കൊണ്ട് സാധിക്കും. പക്ഷേ നമ്മളെ അതേ Kerala പോലീസിൽ തന്നെ ഇതുപോലുള്ള ക്രിമിനലുകളെ വെച്ചുകൊണ്ട് പണം സമ്പാദിക്കാൻ വേണ്ടി നടക്കുന്ന Police ഉദ്യോഗസ്ഥരും വ്യാപകമായിട്ടുണ്ടാകുന്നതാണ്. ഒരു pocso case register ചെയ്യപ്പെടുമ്പോൾ ആ pocso case അതേ സ്പോട്ടിന്, കാരണം പോലീസുകാർ ചെയ്യാറ് എന്താണ് പതിവെന്നറിയോ? ആ കേസ് സ്പോട്ടിന് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോയി മൊഴി കൊടുപ്പിക്കും. കാരണം എന്താ അറിയോ, പിന്നീട് അതൊരു കോംപ്രമൈസ് വേണ്ട എന്നുള്ളത്. ഇപ്പം ഒരുപാട് pocso കേസിൻ്റെ പേരിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യവും മനസ്സിലാക്കാം. പക്ഷേ ഈ കേസ് പരാതി കൊടുത്തിട്ടും 7 ദിവസം വരെ ഈ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. പിന്നീട് ഇത് ഒരു ട്രാപ്പാണെന്ന് ഈ സഫാനയുടെ ഭർത്താവിനും കൂട്ടർക്കും മനസ്സിലായതിനു ശേഷം ഇവർ ഇവരുടെ വക്കീലുമായിട്ട് സംസാരിക്കുകയും ഈ വക്കീലിൻ്റെ കാര്യങ്ങളിലും ചില അസ്വസ്ഥതകൾ തോന്നിയത് കൊണ്ട് ഇവർ ജില്ലാ Police മേധാവിക്ക് പരാതി കൊടുക്കുകയും അതുപോലെ തന്നെ വക്കീലിനെതിരെ ബാർ കൗൺസിലിൽ പരാതി കൊടുക്കുകയും ചെയ്തതിന് ശേഷം ഈ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. ഈ കേസിൽ രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോൾ ഇതിലുള്ള ഈ പ്രതി ആരാണ്? ഈ കുട്ടിയാണ് ഈ പ്രതി. 17 വയസ്സ് തികയാത്ത ആ പെൺകുട്ടിയാണ് പ്രതി. ആ കുട്ടിയല്ല മൊഴി കൊടുക്കുന്നത്, പക്ഷെ വേറൊരു സ്ത്രീയാണ് ഈ കുട്ടിയുടെ ജ്യേഷ്ഠത്തെ എന്ന് പറയുന്ന ആളാണ് ഈ പോലീസിൽ മൊഴി കൊടുക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. പക്ഷെ pocso case അത് സത്യം ആരുടെ ഭാഗത്താണോ ആരുടെ ഭാഗത്തല്ലേ, അതൊക്കെ Police ഉദ്യോഗസ്ഥരും അവരൊക്കെ തെളിയിക്കട്ടെ. പക്ഷെ അതിൻ്റെ ഇടയിൽ നടന്ന കള്ളക്കളികളെ പറ്റിയിട്ടാണ് എൻ്റെ ഈ വീഡിയോ. ഇത് നിങ്ങൾ ഇനി ബാക്കി വോയിസും കൂടി അദ്ദേഹത്തിൻ്റെ കേൾക്കാം നിങ്ങൾ.
നൗഫൽ കമ്മീഷന്റെ ആളാണ്, ഓനിക്കൊരു 50,000 രൂപ കൊടുത്താൽ നിൽക്കും, നിങ്ങളൊരു 1.5 ലക്ഷം രൂപ ഞാൻ പറയട്ടോ എന്ന് ഞങ്ങളോട് ചോദിച്ചു.
ഇതാരാണ് പറയുന്നറിയോ? വക്കീലി.
ഫസ്റ്റ് ഇവർ നാടകമാണോ എന്താണെന്ന് ഞങ്ങൾക്ക് അള്ളാഹുവാലും ഞമ്മക്കറിയില്ല. ഞങ്ങൾ പറയാം ആയിക്കോട്ടെ, വക്കീല് പറഞ്ഞതല്ലേ, 2 ലക്ഷം രൂപക്ക് പ്രശ്നം തീരുന്നുണ്ടെങ്കിൽ തീരട്ട്, 50 റുപ്യ ഓനിക്കും 1.5 ലക്ഷം റുപ്യ പെണ്ണിന്റെ വീട്ടുകാർക്കും. അന്നേരം ഞമ്മ ഒരു നിബന്ധന വെച്ചു, പെണ്ണിന്റെ ഉപ്പയും ഉമ്മയും അറിഞ്ഞിട്ടാണോ ഈ പ്രശ്നം. അന്നേരം വക്കീല് ഒരു മുഖത്തടി കിട്ടിയ പോലെ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ പുറത്ത് പോ, ഞാനൊന്ന് അവരായിട്ട് സംസാരിക്കട്ടെ. അവിടെ നിന്നാണ് ഡിമാൻഡ് കൂടിയത് 15 ലക്ഷത്തിലേക്ക് എത്തിയത്. ഇല്ല, ഞമ്മ
1.5 ലക്ഷം നഷ്ടപരിഹാരം കൊടുത്തിട്ട് ഒതുക്കാൻ നിന്ന കേസിൽ പിന്നീട് 15 ലക്ഷത്തിലേക്ക് എത്തിയതിൻ്റെ കാരണക്കാരൻ വക്കീലും കൂടിയാണ് എന്നാണ് അവർ പറയുന്നുള്ളത്. കേൾക്കാം.
വക്കീലോട് ഒരു കാര്യം പറഞ്ഞു, ഈ 1.5-2 ലക്ഷം കൊടുത്തിട്ട് നാളെ പിറ്റേന്ന് വീണ്ടും പെണ്ണിന് ഉപ്പും ഉമ്മയാണ് വീണ്ടും കംപ്ലൈന്റ് കൊടുക്കുകയാണെങ്കിൽ നമ്മ കുടുങ്ങല്ലോ എന്നുള്ള.
അപ്പം നിങ്ങൾക്ക് ഒരു സംശയം തോന്നിയേക്കാം, ഈ pocso case ഒരു കല്യാണം ആലോചിച്ച് ആ കുട്ടിയുടെ പേരിൽ ആ കുട്ടീനെ കല്യാണം കഴിക്കാൻ പറ്റൂല പ്രായപൂർത്തിയാകാത്തതിൻ്റെ പേരിൽ. പക്ഷേ പിന്നെ എന്തിൻ്റെ പേരിലാണ് pocso case register ചെയ്തതെന്ന് നിങ്ങളുടെ പല ആളുകളുടെയും സംശയം ഉണ്ടായിരിക്കാം. പക്ഷേ അത് ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. കാരണം എന്തിൻ്റെ പേരിലാണെന്ന് നിങ്ങൾക്കറിയോ? ഈ pocso case register ചെയ്യാനുള്ള കാരണം ഇവർ കൊടുത്ത പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് ഈ പെൺകുട്ടിയെ കാറിൽ കയറ്റി ഈ വ്യക്തി പല സ്ഥലങ്ങളിലേക്കും കറങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട് എന്ന്. പക്ഷേ ഇതിന് യാതൊരു തെളിവുമില്ല. പക്ഷേ ഈ കാര്യം ഞാൻ അവരോട് സംസാരിച്ചിട്ട് ഇതിന് ശേഷം ഇവരോട് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞു, ഈ യുവാവ് ഈ കല്യാണ ആലോചന നടത്തിയിട്ട് ഏകദേശം ആ ഒരാഴ്ചക്കകം ഇവർ ജപ്പാനിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ആരോപിക്കപ്പെട്ട കാര്യങ്ങളൊക്കെ തെറ്റാണ് എന്ന് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ കാറിൽ കറക്കാൻ കൊണ്ടുപോയി എന്നതിൻ്റെ ഒരു തെളിവോ കാര്യങ്ങളോ ഇപ്പോഴും Police സ്റ്റേഷനിൽ ഇവർക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് എനിക്കറിയാൻ വേണ്ടി സാധിച്ചത്. ഇതിൻ്റെ പേരിൽ ഇപ്പോൾ ബാർ കൗൺസിൽ അസോസിയേഷൻ lawyer ഉടെ പേരിൽ അന്വേഷണവും അതിനൊരു മീറ്റിംഗ് വിളിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജില്ലാ Police മേധാവിയും അതിനെ പറ്റിയിട്ടുള്ള അന്വേഷണങ്ങൾക്ക് ഉത്തരവ് ഇടും എന്നാണ് ഇപ്പം അറിയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അദ്ദേഹം അന്വേഷിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഇതിൽ ഇവർ ഡിമാൻഡ് വെച്ചത്, കാരണം ഈ പെൺകുട്ടിയുടെ ഫോട്ടോ പ്രചരിച്ചതിൽ ഈ പെൺകുട്ടിക്ക് ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ടാവാം. കാരണം മാനനഷ്ടങ്ങൾ വരാമല്ലോ, ആ പെൺകുട്ടിയുടെ ഭാവി ജീവിതം ഇതൊക്കെ പോവാം. ആ ഫോട്ടോ പ്രചരിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇവർ ആ കുട്ടിയുടെ കല്യാണത്തിന് ഒരു സ്വർണ്ണമോ കാര്യങ്ങളോ കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്കത് പോരാ, അവർക്ക് വേണ്ടത് 15 ലക്ഷം രൂപയാണ്. പക്ഷേ 15 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാമല്ലോ, ഇപ്പോഴത്തെ കാലത്ത് ഒരു ഭീമമായ തുകയാണ്. അതുണ്ടാക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഒരുപാട് മുമ്പത്തെ പ്രശ്നത്തിൽ തന്നെ ഒരുപാട് തുകകൾ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഈ വ്യക്തി. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യമുണ്ട്. അത് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് സിവിൽ Police ഉദ്യോഗസ്ഥനും lawyer ഉം കൂടി പോയി സംസാരിക്കുന്നുണ്ട് ഇതിനെ പറ്റിയിട്ട്. അതിൻ്റെ CC camera ദൃശ്യങ്ങളൊക്കെ ജില്ലാ Police മേധാവിക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ ഞാൻ ഇതിനെ പറ്റിയിട്ട് ആ വ്യക്തിയോട്, അതായത് ഈ നൗഫൽ എന്ന് പറയുന്ന വ്യക്തിയോട് അന്വേഷിച്ച സമയത്ത് പറഞ്ഞത്, ഈ കുട്ടി ഈ സഫാനക്കെതിരെ JJ act പ്രകാരം ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ആവശ്യാർത്ഥം അവരുടെ വീട്ടിലേക്ക് പോയി. ആ വീട്ടിൽ പോകുന്ന സമയത്ത് കുട്ടിയുടെ മൊഴിയെടുക്കുമ്പോൾ ഉദ്യോഗസ്ഥൻ യൂണിഫോമിലോ അല്ലെങ്കിൽ ഔദ്യോഗിക വാഹനത്തിലോ പോകാൻ പാടില്ല, അതായത് കുട്ടിയെ ഭയപ്പെടുത്തുന്ന രീതിയിൽ പോകാൻ പാടില്ല, അതിന് വേണ്ടിയിട്ടാണ് പോയതെന്ന്. പക്ഷേ ഈ സഫാനയുടെ ഭർത്താവിൻ്റെ ആളുകളോട് ഞാൻ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത്, അല്ല, ഇതിൻ്റെ ഒരു കോംപ്രമൈസ് ചർച്ച, കേസ് രജിസ്റ്റർഡ് ചെയ്യാതെ നിൽക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് അവർ ബാർഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പണത്തിൻ്റെ പേരിൽ ബാർഗിൻ ചെയ്യാൻ വേണ്ടി വന്നതാണെന്നാണ്. അത് മാത്രമല്ല, ഇതിന് മുമ്പ് ഈ സഫാന കൊടുത്ത പരാതിയിൽ 498 492 ആണോന്നല്ല ഒരു സംശയമുണ്ടത്. എന്തായാലും ആ കേസിൽ, ആ പരാതി കൊടുത്ത കേസിൽ ആ കേസ് രജിസ്റ്റർഡ് ചെയ്യപ്പെടാതെ നിൽക്കാനും അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഈ നാട്ടിൽ നിന്ന് പുറത്ത് രാജ്യത്തേക്ക് പോവാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതേ ഉദ്യോഗസ്ഥർ തന്നെ കൈക്കൂലി വാങ്ങിച്ചിട്ടുണ്ടെന്നുള്ള വക്കീലിൻ്റെയും ഈ വീട്ടുകാരും സംസാരിക്കുന്ന വോയിസും നിങ്ങൾക്ക് തുടർന്ന് കേൾക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യം വ്യക്തമല്ലേ? അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ വോയിസ് നിങ്ങൾ വീണ്ടും കുറച്ച് കേൾക്കുക, നിങ്ങൾക്ക് കേട്ടാൽ വീണ്ടും മനസ്സിലാവും.
അടിസ്ഥാനത്തിൽ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരണം, റെക്കോർഡിക്കൽ വേണം, റെക്കോർഡ് ചെയ്യണം. അന്നേരമാണ് ഇവർക്ക് 15 ലക്ഷത്തിലേക്ക് എത്തുന്നത്. എന്നുവെച്ചാൽ ഇവരും 15 ലക്ഷത്തിലേക്ക് എത്തുന്നതിന് മുമ്പേ ഉണ്ട്, പക്ഷെ നമ്മളെ അടുത്തേക്ക് അവതരിപ്പിക്കുന്നില്ല. സ്ലോലി സ്ലോലി ഞങ്ങളെ ഇവർ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതിൽ സത്യത്തിൽ സംഭവിച്ചത്. അല്ല നൗഫലെ, നീ അല്ലെങ്കിൽ അല്ലാന്ന് പറ. എന്നിട്ടാ നിങ്ങൾ തിന്നിട്ടേ.
ഇത് ഈ ഗ്രൂപ്പിൽ ഇത് അല്ലേ നൗഫലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിൽ ഞാൻ പേരെടുത്ത് പറയാനില്ല, കാരണം ഇതൊരു പബ്ലിക് ഗ്രൂപ്പിൽ നടന്ന ചർച്ചയാണ്. ഇതിൽ പല വോയിസുകളും പലരും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ആ വോയിസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വോയിസുകളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ പേരെടുത്ത് പറയുന്നതിൽ ആരും ഒന്നും വിചാരിക്കേണ്ട, കാരണം ഇത് പബ്ലിക് ഗ്രൂപ്പിലും പത്രത്തിലും അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ വന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പേരെടുത്ത് പറയുന്നത്. ഇനി ഇതിൻ്റെ വക്കീലിൻ്റെ റോൾ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? വക്കീലിൻ്റെ റോളാണ് ഇതിൽ പ്രധാന റോള്. ഒരു സ്വന്തം കക്ഷിയുടെ ഇടനിലക്കാരനായി നിന്നുകൊണ്ട് മറ്റവർക്ക് സപ്പോർട്ട് ചെയ്ത് അവരിൽ നിന്ന് പണം പറ്റുക, അതായത് അവരിൽ നിന്ന് പണം തട്ടിയെടുക്കുക എന്നുള്ള ഒരു റോളും കൂടിയാണ് ഈ വക്കീലിന് ഉണ്ടായിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ, അവർ സംസാരിക്കുന്നതിൻ്റെ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പ് പല ഗ്രൂപ്പുകളിലും പ്രചരിക്കുന്നുണ്ട്. അപ്പം ആ വീഡിയോ ക്ലിപ്പും കൂടി വക്കീലായിട്ട് സംസാരിക്കുന്ന, അതായത് നൗസീബ് വക്കീലുമായി സംസാരിക്കുന്ന ഒരു വോയിസ്, അതായത് ഏകദേശം 5 മിനിറ്റോളമുണ്ട്. ഈ ഏകദേശം 5 മിനിറ്റോളമുണ്ട് ഈ വീഡിയോ വോയിസ് റെക്കോർഡ്. അതും കൂടി നിങ്ങൾ കേൾക്കുക.
വിളിച്ചതാ.
എന്തായി?
എന്തായി? ഓനെ കൊറേ പിരിപിരിയെല്ലാം പറഞ്ഞിട്ട് പോയി. ഞാൻ പറഞ്ഞ് എങ്ങനെ ഇത് കയ്യിലാ, നാളെ വേണമെങ്കിൽ നോക്കാം, CI നാളെ വരും രാവിലെ എന്ന് പറഞ്ഞു. എന്നിട്ട് എനിക്ക് അവിടെ ഓഫീസിൽ ഒരുപാട് ആളുണ്ടായിന്. അപ്പം ഞാൻ പറഞ്ഞു ആളുണ്ട്. അപ്പൊ പറഞ്ഞല്ല, അങ്ങനെ നീയും ഒരുമാതിരി അവരൊക്കെ കൂടി
ഇത് Kanjangad ടിലെ അഡ്വക്കേറ്റ് നൗസീബാണ് കേട്ടോ സംസാരിക്കുന്നത്.
അങ്ങനെ കളിക്കുന്നതെന്നെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു അവരൊക്കെ കൂടെ അവരെന്റെ കക്ഷികള്, പക്ഷെ അവരൊക്കെ കൂടുന്നതല്ല, ഞാൻ നല്ല രീതിയിൽ നമ്മൾ സംസാരിച്ചിട്ട് തീർക്കാൻ കഴിയുന്നോ നോക്കുന്നു എന്നെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു നിനക്കൊരു 50 റുപ്യ ഞാൻ അവരൊക്കെ വാങ്ങിയിട്ട് തരുന്ന പറയുമ്പോ നിൽക്കുന്നില്ലായിരുന്നു.
അത് ഞാൻ
കാരണം ഈ ഓൾറെഡി ഒരു 25 പിന്നെ ഇല്ല കുൽമാല് പറ്റിയായി എന്നെല്ലാം പറഞ്ഞു.
അങ്ങനെയല്ല, വക്കീലിന് തന്നെ അറിയാം. നമ്മ ഇപ്പം മുമ്പത്തെ കേസിൽ തന്നെ ഇപ്പം ദിൽഷാ തന്നെ ഒരു 50,000 ഉറുപ്പ സിക്ക് മറ്റേ അന്നത്തെ ഈ എയർപോർട്ടിൽ ഇതായിട്ടാണ് കൊടുത്തത്.
ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്തമല്ലേ, CIക്ക് 50,000 രൂപ lawyer ോട് കൊടുത്തു എന്നുള്ളത് lawyer മുഖാന്തരം സംസാരിക്കുന്ന വോയിസ് റെക്കോർഡിൽ വ്യക്തമല്ലേ? CIക്ക് 50,000 രൂപ കൊടുത്തു. ഓക്കെ,
രണ്ടാമത് മറ്റേ നമ്മളെന്നെ കേസ് അഞ്ചാളെ നമ്മൾ നാലാളെ കേസ് എഴുതി തള്ളാൻ വേണ്ടി 50 വീണ്ടും കൊടുത്തു.
അല്ല,
നാലാളെ കേസ് എഴുതി തള്ളാൻ വേണ്ടിയിട്ട് വീണ്ടും 50 കൊടുത്തു. അപ്പോൾ 1 ലക്ഷം രൂപ കൊടുത്തു. അപ്പം ഈ Police ഉദ്യോഗസ്ഥരാണോ ഈ കേസ് എടുക്കലും എഴുതിത്തള്ളലും എല്ലാം Police ഉദ്യോഗസ്ഥരാണോ? അപ്പോൾ പണം കൊടുത്താൽ ഏത് കേസും ഇവർ എഴുതിത്തള്ളുവോ?
നിങ്ങൾക്കറിയാം എന്റെ ഞാൻ സിഎനോട് തന്നെ പറഞ്ഞു പഠിച്ചു നിർത്തുന്നു. ഇപ്പൊ ഞമ്മ പറഞ്ഞില്ലേ, ഇപ്പൊ 2 പവനും ഒരു 50,000 എനിക്ക് കൊടുക്കാം.
സിഐന്റെ എന്ന് പറയുന്നത് എന്ത് പറഞ്ഞാല്, സിഐക്ക് ഈ പോക്സോ കേസിൽ അവർക്ക് ആർക്കും ഒരു റോളും ചെയ്യാൻ പറ്റിയില്ല.
ആ, അത് സത്യം.
ഇന്നിപ്പോ ഇല്ലേ മീനപ്പീസില് ഒരു 5 വയസ്സിലെ കുഞ്ഞിനെ പേഷ്യന്റ് അതിന്റെ അതിൽ ഈ പോക്സോയിൽ അവർക്ക് ഈ ക്യാൻസർ പേഷ്യന്റ് ആയിട്ട്.
ഉം, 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 ഉം. അല്ല സത്യം. പക്ഷെ ഞമ്മക്കല്ല, സിഐക്കും അറിയുന്ന കാര്യം
ഞാൻ ഇത് ഫാസ്റ്റാക്കാനുള്ള കാരണം ഇതിൽ പിന്നെ വേറൊരു കുട്ടിയുടെ കഥയാണ് പറയുന്നത്. അപ്പോൾ അത് പബ്ലിക്കിൽ ഇടുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് അത് ഫാസ്റ്റാക്കിയത്. ബാക്കി കേട്ടോളൂ.
നിങ്ങൾക്കും അറിയുന്ന കാര്യം എനിക്കും അറിയുന്ന കാര്യം. ഇന്നലെ നൗഫൽ തന്നെ പറഞ്ഞു, ഓന് കറങ്ങിയിട്ടാ മാറ് പിടിച്ചിട്ടാ ഇതാക്കിട്ടാ അതെല്ലാം കള്ളക്കേസ് ഇട്ടത് അല്ലേ?
നമുക്കറിയാം അവരങ്ങനെ പറയുന്നു, നിങ്ങ ഇല്ലാന്നില്ല നിങ്ങ പറയുന്നത്, അവരുണ്ട് പറയുന്നത്.
അതെ. ആ, ഓനും അതിൽ സമ്മതിക്കുന്നുണ്ട്. ഇന്നലെ പറയുമ്പോ ഓനും സമ്മതിക്കുന്നുണ്ട്. അതിപ്പോ സിഐക്കും ഞമ്മ പറയുമ്പോ സിഐക്കും സംഭവം മനസ്സിലായി.
CI എന്നോട് പറഞ്ഞെന്താ വെച്ചാ, ഇപ്പം അവരുണ്ടോ ഇല്ലയോ എന്നില്ലെന്ന് നമുക്കറിയില്ല, പക്ഷെ ഒരിക്കലും ഓനെ കാണുമ്പോ അവരങ്ങനെ ചെയ്യുന്ന ഒരുത്തനായിട്ട് നമുക്ക് തോന്നിയില്ല എന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
ഇതിൽഷാദിനെ ഒരു ഡീസന്റ് പോലെയാ തോന്നുന്നത് പറഞ്ഞു.
എന്നിട്ട് അങ്ങനല്ല, ഇപ്പൊ ഞമ്മ ഇപ്പൊ എന്ത് ഓന് ഇപ്പൊ ലാസ്റ്റ് എന്ത് പറഞ്ഞിട്ട് പോയത്? ഞമ്മ ഇപ്പൊ പറഞ്ഞില്ലേ, ഞമ്മ 1 ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞു.
ഓൻ എന്നോട് പറഞ്ഞു,
ഓനിക്ക് 50,000 രൂപ കമ്മീഷൻ അതും കൊടുക്കാം, ഒന്നര ലക്ഷം കൊടുക്കാറുണ്ട്.
ഞാൻ പറഞ്ഞ 1.5 നിനക്ക് 50-ഉം ഓൻ 1.5.
ഉം, ഉം,
അവസാനം ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, അവർക്ക് 1.5-യും നിനക്ക് 50 തരാം, അങ്ങനെ 2 തരാന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അതിന് വരെ നിൽക്കുന്നില്ല.
ഓനെന്ത് പറഞ്ഞു?
ഞാൻ വേണ്ടാന്ന് വേണ്ടിയാന്ന് പറഞ്ഞിട്ട്
ഈ നിൽക്കാത്തത് പെൺകുട്ടിയോ പെൺകുട്ടിൻ്റെ മാതാവോ പിതാവോ അല്ല കേട്ടാ. കാരണം ഈ പെൺകുട്ടിയുടെയുമായി ബന്ധപ്പെട്ട ഒരു ബന്ധുവാണ്, അതായത് ഈ നൗഫൽ എന്ന് പറയുന്നത് ആള്. ആ ആളാണ് ഈ തുകക്ക് നിൽക്കുന്നില്ല എന്ന് പറഞ്ഞത് കേട്ടാ. അതും കൂടി ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഈ പെൺകുട്ടിയോ പെൺകുട്ടിൻ്റെ മാതാവോ പിതാവോ ഇപ്പോഴും രംഗപ്രവേശനം ചെയ്തിട്ടില്ല ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട്.
ഓനെന്ത്? ഓൻ 15 പറഞ്ഞു, ഇപ്പൊ 10-ലേക്ക് തന്നെ വാശി.
ഇല്ല, 10 എന്നോട് പറഞ്ഞിട്ടാ, എന്നോട് 12 ലാസ്റ്റ് പറഞ്ഞു.
ഉം, 12.
ഞാന് പറയുന്നത് 10-ലല്ല
അപ്പം കേസ് ഒതുക്കി തീർക്കണമെങ്കിൽ 12 ലക്ഷം രൂപ കൊടുത്താൽ കേസ് ഒതുങ്ങും. അല്ലെങ്കിൽ പോക്സോ കേസിൽ ആ അദ്ദേഹം ഉള്ളിൽ കിടക്കേണ്ടി വരും. അത് എനിക്ക് തോന്നുന്നത് 6 മാസം വരെ ജാമ്യമില്ലാത്ത കേസാണ്.
ഇതാണ്. പക്ഷെ 10 കൊടുക്കേണ്ട ആവശ്യം എനിക്ക് ഒരു തെറ്റ് ഒരു കുറ്റവും ഇല്ലാത്തൊരു കാര്യത്തിൽ ഒരു പ്രശ്നവും ഇല്ലാത്ത എന്തെങ്കിലും ഒരു ഉണ്ട് ഇല്ലാന്ന് പറയുന്നില്ല.
അതന്നല്ലേ. ഉം,
ഞാൻ എന്താ വെച്ചാൽ ഒഴിവാക്കിയത് അപ്പൊ അവരറിയിക്കണായിരുന്നു.
ഉം.
പക്ഷെ ഓനെ കുറിച്ച് ഇങ്ങനെ മോശം കേൾക്കുമ്പോ നമ്മ ഒഴിവാക്കാതെ വേറെ വഴിയില്ലല്ലോ.
അല്ല, ഞമ്മ ഇല്ലല്ലോ. അത് ഞമ്മ നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൻ വെച്ചിരിക്കുന്ന എല്ലാവരും പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്.
അതെ അതെ, അതന്നെ എനിക്ക് പറയാൻ കഴിയില്ലല്ലോ.
ആ, പിന്നെ അത് മാത്രമല്ല, ഓനോട് ഞമ്മ ഒഴിവാക്കുന്ന അപ്പം തന്നെ പറഞ്ഞു. ഓൻ 25,000 നമ്മളടുത്ത് തന്നെ കടയിൽ നടന്ന് ഒട്ടങ്ങി ചാൻസ് ഏത് പറഞ്ഞു ഓനോട് ഒഴിവാക്കുന്നത് തന്നെ.
പക്ഷെ ഓൻ പറയുന്നത് പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഒരു ഒരാഴ്ച മുമ്പിലാണ് അറിഞ്ഞത്.
അല്ല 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 അല്ല, അതെല്ലാം വെറുതെ പറഞ്ഞു നോക്കില്ല. 1.5 മാസം മുന്നേ നമ്മ പറഞ്ഞിട്ടുണ്ട്. അത് ഞമ്മ കള്ളം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഉം ഉം
നമ്മ ഇന്നലെ നാളെ റബ്ബിന്റെ കോടതിയിലേക്ക് എത്തണ്ട്.
ഉം ഉം.
ഇവിടെ കളിച്ചാലും ബാക്കി.
അതന്നെ, അള്ളാന്റെ കോടതിയിൽ വേണ്ടേ.
ആ, ആണെന്താ നമുക്ക് എന്തായാലും ഇവിടുന്ന് എത്ര കള് പറഞ്ഞിട്ട് നമ്മ ആടത്തേക്ക് എത്തൂലല്ലോ.
ഞാൻ എന്തായാലും 2-3 വോയിസ് എല്ലാം കേൾപ്പിച്ച്. എന്നിട്ട് എന്നോട് പറഞ്ഞ് എനിക്ക് ആരെയും അവരോട് പറയാൻ കഴിയാതുകൊണ്ടാണ് ജപ്പാനിലെ ഇവന്റെ ഫ്രണ്ട്സ് രണ്ട് മൂന്നാളെ.
ആ ആ
അതായത്.
അപ്പോൾ വക്കീലിനെ പണം വാങ്ങിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കഥകളും കാര്യങ്ങളെല്ലാം നിങ്ങൾ കേട്ട് കഴിഞ്ഞല്ലോ. ഇനി നിങ്ങൾക്ക് പിന്നെ ഇതിലെന്താണ് തോന്നുന്നത്? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അത് മാത്രമല്ല, ഈ 15 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് ഇത് ഒരു കോംപ്രമൈസ് രീതിയിൽ സംസാരിക്കുമ്പം ഞാൻ പിന്നെ ഈ ഇടനിലക്കാരൻ അതിനൊരു വാശി പിടിച്ച് പരാതി കൊടുക്കുകയാണ്. അത് വേറെ ഏതോ Police സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെടേണ്ട കേസ് അത് ഹോസ്ദുർഗിലേക്ക് എത്തി. അതെന്തിൻ്റെ പേരിലാണ്, എങ്ങനെയാണ്, അവിടെയുള്ള സ്വാധീനം വെച്ചുകൊണ്ടാണോ എന്നുള്ള കാര്യം കൂടി സംശയമാണ്. പക്ഷേ ഇതൊക്കെ ഞാൻ ഈ നൗഫൽ എന്ന് പറയുന്ന വ്യക്തിയെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചതിൻ്റെ വോയിസും റെക്കോർഡും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഞാൻ അദ്ദേഹത്തോട് പെർമിഷൻ വാങ്ങിക്കാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വോയിസ് റെക്കോർഡുകളും ഞാൻ കാര്യങ്ങളും ഇടുന്നില്ല. അപ്പം ഈ നൗഫൽ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത് എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ കാറിൽ കൂട്ടിക്കൊണ്ടുപോയതും ഈ പല കാര്യങ്ങളും, ഇപ്പം ഈ സഫാനക്ക് എതിരെ വീഡിയോ ഇടുന്നതിനും പല കാര്യങ്ങളിലും ഇവരൊക്കെ സജീവമായിട്ട് വന്ന വ്യക്തിയാണ്. പക്ഷേ ഇന്ന് അവർക്ക് അനുകൂലമായിട്ട്, സഫാനക്ക് അനുകൂലവും ഇവനിക്ക് എതിരായിട്ടും വന്നിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഈ Police ഉദ്യോഗസ്ഥനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം നിഷേധിക്കുകയാണ്, ഞാൻ അങ്ങനെ ഒരു പണം വാങ്ങിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് Police ഉദ്യോഗസ്ഥൻ നിഷേധിക്കുന്നുണ്ട്. പക്ഷേ ആ Police ഉദ്യോഗസ്ഥൻ്റെ വോയിസ് പിന്നെ അവർ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഈ പണം ആവശ്യപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആ വോയിസും കൂടി നിങ്ങൾക്ക് കേൾപ്പിക്കാം.
ആയിക്കോട്ടെ, ഞാനിപ്പോ ഒന്ന് വക്കീലെ വിളിച്ചിട്ട്. ആയിക്കോട്ടെ, ആയി.
അപ്പോൾ വീണ്ടും നിങ്ങൾക്കെല്ലാം വ്യക്തമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി വീണ്ടും തുടർ വീഡിയോ ഇതിനെപ്പറ്റി ഉണ്ടാവാം. ഇതിൻ്റെ പൂർണ്ണ വിവരം വീണ്ടും ഇതിനെപ്പറ്റിയിട്ട് കാര്യങ്ങളും അന്വേഷണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവട്ടെ. പക്ഷേ നിരപരാധികൾ ഒരിക്കലും കുടുങ്ങരുത്. 1000 അപരാധികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും കുടുങ്ങാൻ വേണ്ടി പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ സത്യം എനിക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കേണ്ടി വന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. Okay, bye.